ഓം നമ ശിവായ. MyAstroWinന്റെ എന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. മഹാശിവരാത്രി അത്യന്തം പുണ്യവും പ്രാധാന്യവും നിറഞ്ഞ ദിനമായിട്ടാണ് ആചാര്യന്മാർ വിലയിരുത്തുന്നത്. ശിവപ്രീതിക്കായിട്ട് ആചരിക്കുന്ന 8 പ്രധാന വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മഹാശിവരാത്രി വ്രതമാണ്. ഈ വർഷം മഹാശിവരാത്രി ഫെബ്രുവരി 15-നാണ് ആചരിക്കുന്നത്. ഈ ശിവരാത്രിയുടെ പ്രത്യേകതകളിൽ പ്രധാനപ്പെട്ടത് അതിന്റെ മുൻദിനമായ ശിവപ്രദോഷം തന്നെയാണ്. പ്രദോഷകാലം മുതൽ തന്നെ ശിവരാത്രി വ്രതം ആരംഭിക്കുന്നതായാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ 2 ദിവസങ്ങളും ഭക്തർക്ക് അത്യന്തം പുണ്യപ്രദമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മൾ ശിവരാത്രിയുടെ ഐതിഹ്യം പറയുകയാണെങ്കിൽ, പാലായി മദന സമയത്തുദിച്ച കാളക്കൂട വിഷമുണ്ടല്ലോ, ലോകക്ഷേമത്തിനായിട്ട് ശിവഭഗവാന് പാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ ജീവന് ഭീഷണി ഉണ്ടാകാതിരിക്കാനായിട്ട് പാർവതി ദേവിയാകട്ടെ അദ്ദേഹത്തിന്റെ കണ്ടം മുറുകെ പിടിച്ച് വിഷം താഴേക്ക് കടക്കാതിരിക്കാനായിട്ട് സഹായിച്ചു. ആ രാത്രി മുഴുവൻ ഭക്തിപൂർവം ജാഗരണം ചെയ്തതായിട്ടും വിശ്വാസമുണ്ട്. അതിന്റെ സ്മരണക്കായിട്ടാണ് ഭക്തർ മഹാശിവരാത്രി ദിനത്തിൽ ഉറക്കം ഒഴിച്ച് ജാഗരണം പാലിച്ച് ശിവനെ പ്രാർത്ഥിക്കുന്നത്. ഈ ദിനത്തിലുണ്ടല്ലോ വ്രതാനുഷ്ഠാനം, അഭിഷേകം, പ്രത്യേക പൂജകൾ, ജപം, ഭജനങ്ങൾ എന്നിവ നടത്തുന്നത് മഹാപുണ്യഫലമായിട്ടാണ് കണക്കാക്കുന്നത്. ആത്മശുദ്ധിയും ഐശ്വര്യവും പ്രാപിക്കാനുള്ള മഹത്തായ അവസരമായിട്ടും മഹാശിവരാത്രിയെ കണക്കാക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് മഹാശിവരാത്രി വ്രതം എങ്ങനെ അനുഷ്ഠിക്കണമെന്ന് പരിശോധിക്കാം. മഹാശിവരാത്രി വ്രതാനുഷ്ഠാനം പറയുകയാണെങ്കിൽ വളരെ ശുദ്ധിയോടെയും ഭക്തിയോടെയും ആചരിക്കേണ്ടതാണ്. ശിവരാത്രിക്ക് മുൻദിനമായ പ്രദോഷകാലം മുതൽ തന്നെ വ്രതം ആരംഭിക്കുകയാണ് ഉചിതം. ഈ സമയമുണ്ടല്ലോ ഏകാഗ്രതയോടെയും ആത്മശുദ്ധിയോടെയും വ്രതം പാലിക്കണമെന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ നിർദ്ദേശിക്കുന്നത്. വ്രതകാലത്ത് അരിഭക്ഷണം ഒഴിവാക്കണം. ചിലർ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുകയാണ് ചെയ്യാറ്. ആരോഗ്യപരമായ കാരണങ്ങൾ അതിന് കഴിയാത്തവർക്ക് ലഘുഭക്ഷണത്തിലൂടെ നിങ്ങളുടെ വ്രതം തുടരാം. ശിവരാത്രി ദിനത്തിൽ പുലർച്ചെ എഴുന്നേറ്റ് സ്നാനം ചെയ്ത് അത് തുളസി തീർത്ഥം കൊണ്ടുള്ള സ്നാനമാണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. തുടർന്ന് നിലവിളക്ക് തെളിയിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കണം. കഴിയുന്നവർക്ക് ക്ഷേത്ര ദർശനം നടത്തുകയും ദിനം മുഴുവൻ ഉപവാസം പാലിക്കുകയും ചെയ്യാം. ശിവനാമജപം, ഭജന, അഭിഷേകം തുടങ്ങിയ ശിവാരാധനകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക. പൂർണ്ണ ഉപവാസം പാലിക്കാൻ സാധിക്കാത്തവർക്കുണ്ടല്ലോ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന തീർത്ഥം അല്ലെങ്കിൽ കരിക്കിൻ വെള്ളമൊക്കെ സ്വീകരിക്കാവുന്നതാണ്. ഭക്തിയും ആത്മാർത്ഥതയും കൂടിയുള്ള വ്രതാനുഷ്ഠാനമാണ് മഹാശിവരാത്രിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
ശിവരാത്രി ദിനത്തിൽ നിങ്ങളെ ആരോഗ്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അത്തരത്തിൽ നിങ്ങൾ വ്രതക്രമീകരണങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ മനസ്സറിഞ്ഞ് ഭക്തിപൂർവം ശിവനെ ആരാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശിവപ്രീതി ലഭിക്കുന്നതായിരിക്കും. അക്കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരുവിധ സംശയവും വേണ്ട. ഒന്നുകിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഉപവാസം നടത്താം, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന തീർത്ഥം അല്ലെങ്കിൽ കരിക്കിൻ വെള്ളം കുടിക്കാം, അതുമല്ലെങ്കിൽ ലഘുഭക്ഷണത്തിൽ തുടരാം. എന്തായാലും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അരിഭക്ഷണം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നതാണ്. ക്ഷേത്ര ദർശനം നടത്തി ദിനം മുഴുവൻ ഉപവാസം പാലിക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. നമുക്കടുത്തത് മഹാശിവരാത്രി വ്രതത്തിലെ ജപവും ദർശനവും അതുപോലെ തന്നെ പാലിക്കേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പരിശോധിക്കാം. മഹാശിവരാത്രി ദിനത്തിലെ ശിവഭക്തർ പ്രത്യേക ജപങ്ങളും പാരായണങ്ങളും നടത്തുന്നുണ്ട്. ഇത് അത്യന്തം പുണ്യപ്രദമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ദിനത്തിൽ ശിവപുരാണം പാരായണം, പഞ്ചാക്ഷരി മന്ത്രം, അതായത് ഓം നമഃ ശിവായ, ശിവസഹസ്രനാമം എന്നിവ ഭക്തിപൂർവം ചൊല്ലുന്നത് മഹാഫലപ്രദമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ചിട്ട് നിങ്ങൾ ഈ പഞ്ചാക്ഷരി മന്ത്രം ഉണ്ടല്ലോ, 108 തവണ ജപിക്കുകയോ എഴുതുകയോ ചെയ്യുന്നത് നിങ്ങളുടെ വ്രതത്തിൻ്റെ ആത്മശുദ്ധിക്കും അതുപോലെ തന്നെ അനുഗ്രഹത്തിനും കാരണമാകുമെന്നാണ് വിശ്വാസം. ശിവരാത്രി ദിനത്തിൽ രാത്രി മുഴുവൻ ജാഗരണം പാലിച്ച് ഭഗവാനെ സ്മരിച്ച് വ്രതം അനുഷ്ഠിക്കുകയാണ് ആചാരപരമായ രീതി എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ശിവന് ഏറ്റവും പ്രിയപ്പെട്ട കൂവളമാല ഭക്തിപൂർവ്വം സമർപ്പിക്കുന്നത് മഹാപുണ്യം നൽകുന്നുവെന്നാണ് വിശ്വാസം. ശിവരാത്രി ദിനം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ശിവക്ഷേത്രത്തിലെ ദർശനം നടത്തി തീർത്ഥം സേവിച്ചതോടെ നിങ്ങളുടെ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ശിവരാത്രി ദിനത്തിലെ ക്ഷേത്ര ദർശനത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ചാണ് അടുത്തതായിട്ട് പറയുന്നത്. മഹാശിവരാത്രി ദിനത്തിലെ ക്ഷേത്ര ദർശനത്തിന് പ്രത്യേക പ്രാധാന്യം തന്നെയുണ്ട്. പ്രത്യേകിച്ചിട്ട് പറയുകയാണെങ്കിൽ വൈകുന്നേര സമയത്ത് പുരുഷന്മാർ ശയന പ്രദക്ഷിണം നടത്തുകയും സ്ത്രീകളെ അടിപ്രദക്ഷിണം നടത്തുകയും ചെയ്യുന്നത് ആചാരമായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ശിവരാത്രി ദിനത്തിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് സർവ്വ പാപങ്ങളും നീക്കി അക്ഷയ പുണ്യം നൽകുന്നു എന്നാണ് വിശ്വാസം. നിങ്ങൾ ഭക്തിപൂർവ്വം ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആത്മശാന്തിയും അനുഗ്രഹവും ഒക്കെ തീർച്ചയായിട്ടും ലഭിക്കും. ദമ്പതികൾ ഒരുമിച്ച് വ്രതം അനുഷ്ഠിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിലുണ്ടല്ലോ സന്തോഷവും ഐക്യവും ഒക്കെ വർദ്ധിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. കൂടാതെ ഈ ദിനത്തിൽ ബലിതർപ്പണം നടത്തുന്നത് നിങ്ങളുടെ പിതൃക്കളുടെ പ്രസാദം ലഭിക്കാനുള്ള ഒരു സഹായകമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അവരുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകുമെന്നും പറയപ്പെടുന്നുണ്ട്. മിക്ക ശിവക്ഷേത്രങ്ങളിലും ശിവരാത്രി വിളക്ക് സമർപ്പിക്കുന്ന പതിവുണ്ട്. എല്ലാവർക്കും ഒരു നല്ലൊരു ശിവരാത്രി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ കുഞ്ഞധ്യായം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക.